ഉത്തർപ്രദേശിൽ പന്ത്രണ്ടുകാരെ കൂട്ടബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി. സംഭവത്തിൽ നാലു പേർ അറസ്റ്റിലായി. ബന്ധുവിനെതിരായ ലൈംഗികാതിക്രമ കേസിലെ സാക്ഷിയായ പെൺകുട്ടി ഈ കേസിൽ മൊഴി നൽകാനിരിക്കെയാണ് കൊലപാതകം. അജീഷ് ശിവകുമാർ ഡൽഹിയിൽ ചെയ്യുന്നു. അജീഷ്, ക്രൂരതയുടെ അങ്ങേയറ്റം മറ്റൊരു കേസിൽ കൃത്യമായി പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സാക്ഷി പറയാനിരുന്ന പെൺകുട്ടിയെ പകയുടെ പേരിൽ വീണ്ടും അതേ ക്രൂര ക്രൂരതയ്ക്കിരയാക്കിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സുഹൈലെ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഉത്തർപ്രദേശിലെ ബലിയ എന്ന ഗ്രാമത്തിലാണ് ഈ പെൺകുട്ടി ആ, കുടുംബവും താമസിച്ചിരുന്നത്. ഇതേ വെള്ളിയാഴ്ച വൈകിട്ട് ഈ അച്ഛനമ്മയും ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മകളെ കെട്ടിത്തൂക്കിയ നിലയിൽ വീടിനകത്ത് കണ്ടെത്തിയത്. ചെറിയൊരു കുടിലാണ് ഇവരുടെ ആ, വീട്. ആ, തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പരിശോധനയിലാണ് ആ കൂട്ടബലാത്സംഗത്തിന് പെൺകുട്ടി ഇരയായെന്ന് മനസ്സിലായത്. പോലീസിൽ ഈ പെൺകുട്ടിയുടെ അമ്മ ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പറയുന്നത് നേരത്തെ ഈ പെൺകുട്ടിക്ക് നാല് പേരിൽ നിന്ന് ചില ഭീഷണി നേരിട്ടിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു സംഭവം. അത് ഇവരുടെ ഒരു ബന്ധു ബന്ധുവായ പെൺകുട്ടിയെ ചിലർ ആ, ലൈംഗിക അതിക്രമത്തിന് ആ, ഇരയാക്കിയിരുന്നു. ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്. ആ കേസിലെ നിർണായക സാക്ഷിയാണ് ഈ പന്ത്രണ്ടുകാരിയായ പെൺകുട്ടി. അവർക്ക് ഈ സാക്ഷി പറയരുതെന്ന് ഈ പെൺകുട്ടിക്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു ഈ കേസിലെ പ്രതികളിൽ നിന്ന്.